നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് അഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
തൃശൂർ കോഴിക്കോട് ദേശീയപാതയിൽ കക്കാട് മണ്ണിടിഞ്ഞ് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ട സാഹചര്യത്തിൽ ഗതാഗതം പുനഃസ്ഥാപിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ നടക്കുന്നു. സർവീസ് റോഡിന്റെ ഒരു വശമാണ് താഴ്ചയിലേക്ക് ഇടിഞ്ഞു വീണത്. സർവീസ് റോഡിന്റെ പത്ത് മീറ്ററോളം നീളത്തിലാണ് മണ്ണിടിഞ്ഞ് താഴേക്ക് പതിച്ചത്. കക്കാട് മാളിയേക്കൽ പെട്രോൾ പമ്പിന് സമീപമാണ് മണ്ണിടിഞ്ഞു വീണത്. ബസ്സും ലോറിയുമടക്കം വലിയ വാഹനങ്ങൾ കടന്നുപോകുന്ന സർവീസ് റോഡിന്റെ ഒരു വശത്തെ മണ്ണാണ് ദേശീയപാത പ്രവൃത്തി നടക്കുന്നതിലേക്ക് ഇടിഞ്ഞു വീണത്. ഇതോടെ ഈ വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരുന്നു. എട്ട് മീറ്റർ ഉയരത്തിലാണ് ഇവിടെ സർവീസ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. മണ്ണ് ഉയർത്തിയ ഭാഗത്ത് മതിലിൽ കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. കനത്ത മഴയെ തുടർന്നാണ് റോഡ് ഇടിഞ്ഞത്. പത്ത് മീറ്ററോളം നീളത്തിൽ റോഡ് തകർന്നിട്ടുണ്ട്. ഇന്ന് പന്ത്രണ്ട് മുപ്പതോടെയാണ് സ്ഥലത്ത് മണ്ണിടിഞ്ഞത്. ദേശീയപാത അധികൃതർ മതിയായ സുരക്ഷയൊരുക്കാതെ പ്രവൃത്തി നടത്തുന്നതിനാലാണ് അപകടം സംഭവിച്ചതെന്നും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും Tirurangadi നഗരസഭ വികസന ചെയർമാൻ ഇക്ബാൽ കല്ലുങ്ങൽ ആവശ്യപ്പെട്ടു. റോഡിന്റെ താഴ്ഭാഗം ഉടൻ പൂർത്തിയാക്കി തുറന്നു കൊടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഗതാഗത യോഗ്യമാക്കുവാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ദ്രുതഗതിയിലാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഗതാഗത യോഗ്യമാകുന്നതുവരെ തൃശൂർ ഭാഗത്തു നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ കക്കാട് Tirurangadi കൊളപ്പുറം വഴിയോ ചെമ്മാട് തലപ്പാറ വഴിയോ പോകണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Tirurangadi.